എന്റെ പേര് Ishva Grace Frenjo. Ayyanthole എന്റെ പള്ളി. UKG school, Infant Jesus Ennattukara school, LKG. ഞാനിന്ന് ദേവാലയ നിർമ്മാണം പ്രാർത്ഥിക്കാൻ പോവാണ്. ദേവാലയം നവീകരണത്തിൽ ഒരുക്കമായുള്ള പ്രാർത്ഥന. ഞാനാണ് ജീവന്റെ അപ്പം. എന്റെ അടുക്കുന്നവർക്ക് ഒരിക്കലും വിശക്കുകയില്ല, എന്നെ വിശ്വസിച്ചവർക്ക് ദാഹിക്കൂല എന്നുള്ള ചെയ്ത് യുഗാന്ത്യം വരെ കൂടെയിരിക്കും. അപ്പമായി നിങ്ങളുടെ വസിക്കുന്ന ഈശോയെ, വിശുദ്ധ കുർബാനയിൽ മുറിച്ചു വന്ന അങ്ങ് ശരീരം സ്വീകരിച്ച് ഒരു ആരാധന സമൂഹം ആയിത്തീരുവാൻ അങ്ങൊരുക്കി തന്ന ദേവാലയ പ്രതി ഞങ്ങൾ അങ്ങ് നന്ദി പറയുന്നു. കാലഘട്ടത്തിന്റെ ആവശ്യം ഏൽപ്പിച്ച് ദേവാലയ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അങ്ങ് ഹൃദയം മാത്രം നിറവേറട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിനെ ദേവാലയമാക്കി ഏകമനസ്സോടെ ദേവാലയം നവീകരണം പൂർത്തിയാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥനയോട് സ്നേഹിക്കുന്നവരെ എല്ലാവരും സമ്മതമായി അംഗീകരിക്കണമേ. ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങ് പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഇടവകയുടെ മധ്യസ്ഥയെ ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന സ്വർഗാരോപിത മാതാവേ, ആദ്യ അവസരം ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് ആവശ്യമായ തിരുക്കമരുന്ന് വാങ്ങിത്തരണമേ. മാതാവ് പിതാവ് പുന്നാര പ്രാർത്ഥനകളെ ഭരമേൽപ്പിക്കുന്നു. സ്വർഗവാസിയായ സകല വിശുദ്ധരെ, ഞങ്ങളെ സമ്പത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. ഞങ്ങൾ നിൽക്കണമേ. ഞങ്ങൾ തെറ്റിനോട് ഞങ്ങൾ ക്ഷമിക്കണ പോലെ, ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണ പോലെ, ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണ പോലെ ഞങ്ങൾ പോലത്തെ ക്ഷമിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവിനെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാനമ്മേ, പാപികൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.